എന്താ എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാത്തെ? എനിക്കറിയണം എൻ്റെ ഏട്ടന് എന്താ സംഭവിച്ചത് എന്ന്. ആരും പറഞ്ഞില്ല എന്നോട്. എന്തോരം വട്ടം ഞാൻ എല്ലാവരോടും ചോദിച്ചു എന്നറിയാമോ? അവസാനം മാഷച്ചൻ പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്ന രണ്ടു വാക്കിൽ എല്ലാം അവസാനിപ്പിച്ചു. പറയ്, നിങ്ങൾക്കറിയാമല്ല, എനിക്ക് എൻ്റേതായി ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ പോയപ്പോൾ അനാഥ ആയില്ലേ ഞാൻ? ഞാൻ അനാഥയാകാനുണ്ടായ കാരണം അറിയാനുള്ള അവകാശം എനിക്കില്ലേ? പറയ് ഭദ്രേട്ടാ, എന്നോട് പറ, എനിക്കറിയണം. വേണി പറയുന്നത് കേട്ട് ഏറിയ നെഞ്ചിടിപ്പോടെ നിന്നിരുന്ന ഭദ്രനെ തൻ്റെ നേർക്ക് പിടിച്ചു നിർത്തി അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് അവൾ കരച്ചിലിൻ്റെ വക്കോളമെത്തി ഏങ്ങിക്കൊണ്ട് ചോദിച്ചു, വേണി, നീ നീയൊന്ന് സമാധാനിക്കേ. ഏങ്ങലടക്കാൻ പ്രയാസപ്പെടുന്നവളെ സമാധാനിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നൊരു മാനസികാവസ്ഥയിൽ മനസ്സാകെ ഉഴറിക്കൊണ്ട് അവൻ അവളെ നെഞ്ചോടടക്കിയിരുന്നു. പറയ്, എനിക്കറിയണം. ഭദ്രൻ്റെ നെഞ്ചിൽ കണ്ണുനീർ ഒഴുക്കി വിട്ടുകൊണ്ട് അല്പനേരത്തെ ആശ്വാസത്തിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ കാര്യഭാവത്തിൽ ചോദിച്ചു, വേണി, ഇനി അതേക്കുറിച്ച് ഒരു അന്വേഷണം നടത്തിയാൽ അത് താനറിഞ്ഞാൽ തൻ്റെ ഇപ്പോഴുള്ള വേദന കൂടുകയല്ലേ ഉള്ളൂ. ഭദ്രൻ്റെ വെപ്രാളം കണ്ടുകൊണ്ട് അരവിന്ദ് വേണിയോട് സമാധാനത്തോടെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഏട്ടൻ എന്നെ വിട്ടു പോയതിലും വലിയ വേദന ഇനി എന്താ അരവിന്ദേട്ടാ എനിക്കുള്ളത്? അവസാനമായി എൻ്റെ ഏട്ടനെ എനിക്കൊന്ന് കാണാൻ പോലും കിട്ടിയില്ല. അറിയുമോ അരവിന്ദേട്ടന്? പോസ്റ്റ്മോർട്ടം നടത്തി അവിടെ അടക്കി പോലും. എന്തിന്? എനിക്ക് കാണേണ്ടായിരുന്നോ എൻ്റെ ഏട്ടനെ? എനിക്ക് കാണുന്ന പോലെ അടക്കിക്കൂടായിരുന്നോ? ഈ അനുഭവിച്ചതിലും കൂടുതൽ വേദന എന്താ ഇനിയുള്ളത്? എനിക്കറിയണം അരവിന്ദേട്ടാ. എന്തൊക്കെ പറഞ്ഞ് നിങ്ങളെന്നെ പിന്തിരിപ്പിക്കാൻ നോക്കിയാലും നടക്കില്ല. ഞാൻ പറയാം. വേണിയുടെ ഉറച്ച മറുപടി കേട്ടുകൊണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ ഭദ്രൻ തുടർന്നു. അന്ന് കോളേജിലെ അവസാന വർഷ എക്സാം കഴിഞ്ഞ് ഒരു സിനിമയ്ക്കും പോയ ശേഷമാണ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തിരിച്ചെത്തിയത്. രണ്ട് വണ്ടിയിലായിട്ടായിരുന്നു മടക്കം. ഞാനും അരവിന്ദും ഒരു ബൈക്കിലും അനൂപും ആകാശും ആകാശിൻ്റെ ബൈക്കിലും. അന്ന് ഭദ്രൻ്റെ ഓർമ്മ അന്ന് ആ ദിവസത്തിലേക്ക് പോയിരുന്നു. ഡാ ആകാശേ, നീ അനൂപിനെ കൊണ്ട് വിട്ടിട്ട് വരുമല്ലോ. ഞങ്ങൾ നമ്മുടെ സ്ഥിരം ചായക്കടയിൽ കാണും. നീ ഇനി അത്രയും ദൂരം ഈ രാത്രി വരണ്ടടാ. ഞാൻ വല്ല ഓട്ടോ പിടിച്ച് പോയിക്കോളാം. എൻ്റെ വണ്ടി പഞ്ചറാകാൻ കണ്ട നേരം. ഭദ്രൻ ആകാശിനോട് പറഞ്ഞത് കേൾക്കെ അനൂപ് എതിർപ്പോടെ പറഞ്ഞു, എത്രയും ദൂരം പത്ത് മിനിറ്റ് കൂടുതൽ ഓടിയെന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. വണ്ടി സെക്കൻഡ്സ് ആണേലും ഓടിക്കുന്നത് ഞാനാ മോനെ, നീ കയറ്. അനൂപിൻ്റെ എതിർപ്പ് വകവയ്ക്കാതെ അവനെയും കൊണ്ട് ആകാശ് മറ്റൊരു വഴിയെ തിരിഞ്ഞു. അതൊന്ന് നോക്കി ഞങ്ങളും ആ ചായക്കട ലക്ഷ്യമാക്കി പോയിരുന്നു. എന്നിട്ട്? അത് പറഞ്ഞ ശേഷവും ആ ഓർമ്മയിൽ തന്നെ നിൽക്കുന്ന ഭദ്രനെ ഒന്ന് കുലുക്കിക്കൊണ്ട് വേണി ചോദിച്ചു, നീ അവനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ അരവിന്ദ, രണ്ടൂടെ അവിടെ പോയി കാര്യം പറഞ്ഞ് നിൽക്കുവാണോ എന്ന്. രണ്ടും കാര്യം പറയാൻ ഒട്ടും പുറകിലല്ലല്ലോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റായി പതിയെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും ആകാശ് തിരിച്ചു വന്നില്ല എന്ന് കണ്ടുകൊണ്ട് ഭദ്രൻ അരവിന്ദനോട് പറഞ്ഞു. ആകാശിനെ കുറേ വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ല. എന്താടാ നീയൊന്ന് റൂമിലെത്തിയില്ലേ? നീയൊക്കെ കാര്യം പറഞ്ഞു നിൽക്കാതെ അവനെ ഇങ്ങ് പറഞ്ഞു വിടുന്നുണ്ടോ? അല്ലേൽ ഞങ്ങളിപ്പോൾ അങ്ങ് പോകും. അവൻ വന്നില്ലേ? എന്നെ വിട്ടിട്ട് അപ്പോൾ തന്നെ പോയടാ. ഏകദേശം അരമണിക്കൂറായി അവൻ ഇവിടുന്ന് തിരിച്ചിട്ട്. അവിടെ എത്തേണ്ട സമയം കഴിഞ്ഞല്ലോ. അനൂപ് ഒരു പകപ്പോടെ ചോദിച്ചു. അരമണിക്കൂറോ? ആ, ഇനി ആ വണ്ടി എവിടെയും പഞ്ചറായി കാണും. വീമ്പിളക്കി വന്നപ്പോഴേ എനിക്ക് തോന്നി. ശരിയടാ, ഞാൻ നോക്കിക്കോളാം. എന്താടാ? അനൂപിനെ സമാധാനിപ്പിച്ച് ഫോൺ വെച്ചതും അരവിന്ദ് സംശയത്തോടെ ചോദിച്ചു. അവൻ അപ്പോൾ തന്നെ തിരിച്ചെന്ന്. ഞാൻ പോയൊന്ന് നോക്കിയിട്ട് വരാം. വഴിയിൽ വല്ലോം ബൈക്ക് പഞ്ചറായി വല്ലോം കിടക്കുവായിരിക്കും. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഞാനും വരാടാ. എന്തിന്, പോലീസ് പിടിക്കാനോ? ആ വഴിയിൽ പോലീസ് ചെക്കിംഗ് ഉള്ളതല്ലേ. അവനെയും കൊണ്ട് ബൈക്കിൽ തിരിച്ചു വരണമെങ്കിൽ നീയൂടെ ഉണ്ടിൽ നമ്മൾ മൂന്നിനെയും ഒരുമിച്ച് ബൈക്കോടെ പിടിച്ച് അകത്തിടും. ഞാൻ നോക്കിയിട്ട് വരാം. മറുപടിക്ക് കാക്കാതെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ബൈക്ക് മുന്നോട്ടെടുത്ത് ആകാശ് പോയ വഴിയെ തിരിഞ്ഞു. ഷേ, ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ആ ബൈക്ക് മാറി നല്ലൊരെണ്ണം എടുക്കാൻ പറഞ്ഞ അവന് പൈസയില്ല. ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞാൽ അവൻ്റെ ഒരു അഭിമാനം. ഇനി എന്തൊക്കെ പറഞ്ഞു ഒഴിയാൻ നോക്കിയാലും ഒരു നല്ല ബൈക്കെടുത്ത് കൊടുത്തേ പറ്റൂ. പിറുപിറുത്തുകൊണ്ട് ആ യാത്ര മുന്നോട്ട് പോയി അനൂപിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ വരെ എത്തിയിട്ടും ആകാശിനെ മാത്രം കണ്ടില്ല. എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടൻ അപ്പോൾ എന്താ പറ്റിയേ? ഭദ്രൻ പറഞ്ഞു നിർത്തിയതും വേണി ഇടർച്ചയോടെ ചോദിച്ചു. അവിടെ എത്തി അവനെ കാണാതെ വന്നപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ഒരു ഭയം വന്ന് മൂടുന്നത് പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. തിരിച്ച് ആ വഴി വളരെ പതുക്കെ നോക്കി നോക്കി ഓടിച്ചു വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആ റോഡിൻ്റെ സൈഡിലെ പൊന്തക്കാട്ടിൽ കുറച്ച് വെട്ടം മാത്രമായി ഒരു ഭാഗത്ത് കണ്ടത്. ബൈക്ക് നിർത്തി അവിടേക്ക് പോയതും പോയതും എന്താ ഭദ്രേട്ടാ, പറയ് എന്താ? അതുവരെ പറഞ്ഞവൻ പെട്ടെന്ന് വിയർക്കുകയും വെപ്രാളം കാണിക്കുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ട് വേണി ഭദ്രനെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെയാ അവൻ, അവിടെയാ ഒരു ആക്സിഡന്റിൽ അവൻ. ഭദ്രൻ ബാക്കി പറയാൻ വന്നതും അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അരവിന്ദൻ ബാക്കി പറഞ്ഞിരുന്നു. ആക്സിഡന്റ്? അങ്ങനെയെങ്കിൽ കുറ്റിക്കാട്ടിലേക്ക് ആ ബൈക്ക് തെറിച്ചു പോകാൻ മാത്രം സ്പീഡിൽ എൻ്റെ ഏട്ടൻ ബൈക്ക് ഓടിച്ചു എന്നാണോ? ഭദ്രൻ പറഞ്ഞത് മറികടന്നുകൊണ്ട് അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ വേണി സംശയത്തോടെ ചോദിച്ചു.
വേണിയുടെ ചോദ്യത്തിന് അരവിന്ദനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇല്ല, എൻ്റെ ഏട്ടൻ അങ്ങനെ സ്പീഡിൽ ഓടിക്കില്ല. എനിക്കത് ഉറപ്പുമാണ്. അത് നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ. പറ, സത്യം പറ. ഇപ്പോഴും സത്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുവാ നിങ്ങളെല്ലാവരും കൂടെ. എല്ലാവരും കൂടെ എന്നെ വീണ്ടും വീണ്ടും പറ്റിക്കുവാ. അവർക്ക് മുന്നിൽ മുട്ടിലിരുന്നു കൊണ്ട് മുഖമമർത്തി കരഞ്ഞുകൊണ്ട് വേണി പറഞ്ഞുകൊണ്ടിരുന്നു. വേണി, ഇതിൽ കൂടുതലൊന്നും ഇപ്പോൾ പറയാൻ ഞങ്ങൾക്കാവില്ല. എന്താ ഏതാ എന്ന് ഞങ്ങൾ തന്നെ പറയും നിന്നോട്. ഇപ്പോഴല്ല, പക്ഷേ ഉടനെ തന്നെ. പ്ലീസ്. നിന്റെ ഭദ്രേട്ടനെ നിനക്ക് വിശ്വാസല്ലേ? അതുവരെ പഴയ ഷോക്കിൽ നിന്ന് പുറത്തു വരാതെ നിന്ന ഭദ്രൻ വേണിയുടെ കരച്ചിൽ കണ്ടുകൊണ്ട് അവൾക്ക് നേരെ മുട്ടിലിരുന്നു കൊണ്ട് അവളുടെ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ദയനീയതയോടെ പറഞ്ഞു.